നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ ഗംഭീര വിജയമാണ് Premier League വമ്പന്മാരായ Arsenal സ്വന്തമാക്കിയിട്ടുള്ളത്. 1-നെതിരെ 5 ഗോളുകൾക്കാണ് സ്പോർട്ടിംഗ് CPയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, 5 വ്യത്യസ്ത താരങ്ങളാണ് ഗണ്ണേഴ്സിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മിന്നും ഫോമിൽ കളിക്കുന്ന ഈ പോർച്ചുഗീസ് ക്ലബിന് ഈ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് തിരിച്ചടിയേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ബ്രസീലിയൻ താരമായ ഗബ്രിയേൽ ഈ മത്സരത്തിൽ ഒരു ഗോൾ നേടിയിരുന്നു. അതിനുശേഷം സ്പോർട്ടിങ്ങിൻ്റെ സൂപ്പർ താരമായ ഗ്യോക്കേറസിനെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തിരുന്നു. താരത്തിൻ്റെ പ്രശസ്തമായ ആ ഒരു മാസ്ക് സെലിബ്രേഷൻ അനുകരിച്ചുകൊണ്ടായിരുന്നു ഗബ്രിയേൽ ട്രോളിയിരുന്നത്. എന്നാൽ ഇതിന് മറുപടി നൽകിക്കൊണ്ട് Gyökeres തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. എൻ്റെ സെലിബ്രേഷൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് ഒരു തമാശയായി തോന്നുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഗ്യോക്കേറസിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്വന്തമായി ഒരു സെലിബ്രേഷൻ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ മറ്റൊരാളുടെ സെലിബ്രേഷൻ എടുത്തത് welcome ചെയ്യുന്നു. അദ്ദേഹം ആ ഒരു സെലിബ്രേഷൻ നടത്തി എന്നുള്ള കാര്യം അപ്പോൾ എനിക്കറിവില്ലായിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ സെലിബ്രേഷൻ ഇഷ്ടപ്പെട്ടു എന്നതൊരു ഫണ്ണിയായി തോന്നുന്നു. ഇതാണ് ഈ ഒരു പോർച്ചുഗീസ് ക്ലബിൻ്റെ സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനമാണ് ഈ സീസണിൽ Gyökeres ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോർച്ചുഗീസ് ലീഗിൽ 16 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ 5 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഹാട്രിക് നേടിയ ഈ താരത്തിന് ആഴ്സണലിനെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോവുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.